അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളും നമ്മുടെ കർമ്മങ്ങളും മാത്രം ബാക്കിയാകുന്ന നിമിഷമാണ് മരണം. അത് തീർത്തും അനിവാര്യവുമാണ്. അനിവാര്യമായതിനെ അംഗീകരിച്ചേ മതിയാകൂ. ഓരോ ജീവിതവും ഓരോ നിയോഗമാണ്. മുൻകൂട്ടി പ്രവചിക്കാനാവാത്തതും നിയന്ത്രിക്കാനാവാത്തതുമായ കാര്യങ്ങളാണ് ജീവിതത്തിന്റെ നിഗൂഢതയും സന്തോഷവും തീരുമാനിക്കുന്നത്. ചില ബന്ധങ്ങളുടെ പ്രയോജനങ്ങൾ ഒരു ത്രാസിലും അളന്നെടുക്കാവുന്നതല്ല. ഒരാളുടെ സാന്നിധ്യം എത്ര പ്രസക്തമായിരുന്നുവെന്ന് മനസ്സിലാകുന്നത് അയാളുടെ അസാന്നിധ്യം സൃഷ്ടിക്കുന്ന ശൂന്യത കൊണ്ടാണ്. ദുഃഖിക്കാനും സന്തോഷിക്കാനും ജീവിതത്തിൽ അവസരങ്ങളുണ്ടാകും. ഒന്നിനെയും അധികം ആശ്ലേഷിക്കാതിരുന്നാൽ ആനന്ദപൂർണമാകും ഇനിയുള്ള നിമിഷങ്ങൾ. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹപരവിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.